കടപ്പൂര് ഗ്രാമത്തിൽ പക്ഷിവൈവിധ്യങ്ങളെക്കുറിച്ചുള്ള സർവ്വേ നടത്തി വിദ്യാർത്ഥി സംഘം. ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസിന്റെ നേതൃത്വത്തിൽ മീനച്ചിലാർ മീനന്തലയാർ കൊടൂരാർ പുനർസംയോജന പദ്ധതിയുടെ പങ്കാളിത്തത്തോടെയാണ് പക്ഷി നിരീക്ഷണം നടത്തിയത്. പക്ഷിസങ്കേതമെന്ന നിലയിൽ വിപുലീകരിക്കാവുന്ന പ്രദേശമാണ് കടപ്പൂരെന്നാണ് കണ്ടെത്തൽ. സർവേയിൽ വിദ്യാർത്ഥികളടക്കം അൻപതിലധികം പേരാണ് പങ്കാളികളായത്.
കടപ്പൂര് വില്ലേജ് ടൂറിസം പദ്ധതി ആവിഷ്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പക്ഷി നിരീക്ഷണ സംഘം കടപ്പൂര് ഗ്രാമത്തിൽ എത്തിയത്. വയലുകളും തോടുകളും കുളങ്ങളും തെങ്ങിൻ തോപ്പുകളും റബ്ബർ തോട്ടങ്ങളുമൊക്കെയായി പ്രകൃതി രമണീയമായ ഇടമാണ് കടപ്പൂര്. ഈ ഗ്രാമത്തിലെ പ്രകൃതി മനോഹാരിത പക്ഷികൾക്കും ഏറെ പ്രിയപ്പെട്ടതായിരിക്കുകയാണ്. ദേശാടന കിളികളും നാട്ടുപക്ഷികളും ഇവിടേക്ക് ധാരാളമായി എത്തുന്നുണ്ട്. ഈ പക്ഷി വൈവിധ്യത്തിന്റെ വിവരശേഖരണമാണ് പാമ്പാടി വെള്ളൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസസിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. മീനച്ചിലാർ മീനന്തറയാർ കൊടൂരാർ പുനഃസംയോജന പദ്ധതിയുടെയും കടപ്പൂർ വില്ലേജ് ടൂറിസം കൂട്ടായ്മയുടെയും പങ്കാളിത്തത്തോടെ നടത്തിയ സർവേയിൽ വിദ്യാർത്ഥികളടക്കം തെരഞ്ഞെടുക്കപ്പെട്ട അൻപതിലധികം പേരാണ് പങ്കാളികളായത്. ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസസിലെ വിദ്യാർത്ഥികളായിരുന്നു കൂടുതൽ. മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചീനങ്കരിച്ചാൽ, കോഴിച്ചാൽ, വട്ടുകുളം എന്നീ മൂന്ന് പ്രദേശങ്ങളിലായാണ് സർവേ നടത്തിയത്. രാവിലെ ഏഴു മണിക്ക് സർവേ ആരംഭിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നാൽപ്പതിലധികം ഇനം പക്ഷികളെ കണ്ടെത്തിയതായി Tropical Institute secretary doctor Punnan Kurian Venkadath പറഞ്ഞു. പക്ഷിസങ്കേതം എന്ന നിലയിൽ വിപുലീകരിക്കാവുന്ന പ്രദേശമാണ് കടപ്പൂരെന്നും അദ്ദേഹം പറഞ്ഞു.
കടപ്പൂര് ഗ്രാമപ്രദേശത്ത് ആദ്യമായി നടക്കുന്ന ഒരു പക്ഷി സർവേയാണിത്. ഈ ബേർഡ് പോലുള്ള അന്താരാഷ്ട്ര പക്ഷി മാപ്പുകളിൽ നേരത്തെ തന്നെ ഇവിടം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കാര്യമായ പഠനങ്ങളോ കേരളത്തിലെ തന്നെ പോലും പക്ഷി നിരീക്ഷകർ ഇവിടേക്ക് ശ്രദ്ധിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പക്ഷി സർവേ ആരംഭിച്ചിട്ടുള്ളത്. ധാരാളം മൈ ദേശാടന കിളികൾ വരുന്ന സ്ഥലമാണ്. പക്ഷേ അത് ഒക്ടോബർ നവംബർ മുതൽ ഫെബ്രുവരി മാർച്ച് വരെയുള്ള സമയത്തായതുകൊണ്ട് നമ്മളിതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഡിസംബർ മാസത്തിലോ ജനുവരി മാസത്തിലോ ഒരു സർവേയും കൂടി ദേശാടന കിളികളെ കൂടി ഉദ്ദേശിച്ച് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തിൻ്റെ വികസന സാധ്യതകൾ ഈ പക്ഷിയുമായി ബന്ധപ്പെട്ടാണ് എന്ന് ഇവിടെ ഇവിടെയുള്ള ജനസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മീനച്ചിലാർ മീനന്തലാർ കൊടൂരാർ പുനർസംയോജന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ കുറേയധികം പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. തോടുകളെല്ലാം വൃത്തിയാക്കി, അതുപോലെ തന്നെ ധാരാളം തരിശു നിലം വീണ്ടും നെൽകൃഷി പുനഃസ്ഥാപിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ഗ്രാമീണ ടൂറിസം എന്ന മേഖ തരത്തിലേക്ക് കൂടെ ഇവിടെ വികസിപ്പിക്കാൻ ധാരാളം മനോഹരമായിട്ടുള്ള ഇടങ്ങൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഉൾപ്പെടെ ഉള്ളൊരു പ്രദേശമാണ്, കേരളത്തിലെ ഏത് പ്രദേശത്തെയും പോലെ തന്നെ. അപ്പോൾ മാത്രമല്ല ഇവിടെ നമ്മുടെ ഈ ഒരു ഇടനാടൻ പ്രദേശത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും, ചെറിയ കുന്നുകളും അതുപോലെ വയലുകളും തോടുകളും അരുവികളും ഒക്കെയുള്ള ഒരു മനോഹരമായ ഭൂപ്രദേശമാണ്. ധാരാളം പക്ഷികളുണ്ട്. നമ്മളിപ്പോൾ ഒരു പ്രിലിമിനറി സർവേ നടത്തിയപ്പോൾ തന്നെ നാൽപ്പതോളം നാൽപ്പതിലധികം പക്ഷികളെ കണ്ടെത്തിയിരുന്നു. തീർച്ചയായിട്ടും കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗ്രാ പൊതുജനങ്ങൾ ജീവിക്കുന്ന ഇടങ്ങൾ ഉള്ള പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിലെ അത്ര തന്നെ അതിൽ അതിലുപരിയായിട്ടുള്ള വൈവിധ്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു പക്ഷി പഠന കേന്ദ്രം എന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതിനിവിടുത്തെ കടപ്പൂരിലുള്ള ഇവിടുത്തെ പരിസ്ഥിതി സംരക്ഷണ സമിതി, മീനച്ചിലാർ മീനന്തറയാർ കൊടൂരാർ പുനർസംയോജന പദ്ധതി കീഴിലുള്ള ഈ സമിതി ഉള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. Tropical Institute of Ecological Sciences ആണ് ഈ ഇതിനു വേണ്ടിയുള്ള സാങ്കേതിക സഹകരണവും സഹായങ്ങളും നൽകി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ടൈസ് ഇപ്പോൾ ഇന്ന് ഈ പക്ഷി നിരീക്ഷണ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടികളാണ് ഈ വന്നിട്ടുള്ളത്. അവർ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ജൂനിയർ നാച്ചുറലിസ്റ്റ് കോഴ്സ് എന്ന് പറയുന്ന കോഴ്സ് ഞങ്ങൾക്കുണ്ട് എല്ലാ സമ്മർ വെക്കേഷനിലും. അതിൽ പങ്കെടുക്കുന്ന കുട്ടികളാണ്. അവർക്ക് ഇതുപോലെ പക്ഷി, തുമ്പി, മീനുകൾ, പാമ്പുകൾ ഇതിനൊക്കെ തിരിച്ചറിയാനുള്ള ഒരു വൈഭവം ലഭിച്ചിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവർ ആണ് ഇതിൻ്റെ അകത്ത് ഒരു കൂട്ടർ പങ്കെടുക്കുന്നത്. മറ്റൊന്ന്, ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം അമച്വറായിട്ടും പ്രൊഫഷണലായിട്ടും പക്ഷി നിരീക്ഷണവും പ്രകൃതി നിരീക്ഷണവും നടത്തുന്ന ആൾക്കാരുണ്ട്. അവരും ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട്. പാഷനേറ്റായിട്ട് പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഇതിലേക്ക് വന്നിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് ഓളം പേരാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് ആ മീനച്ചിലാർ മീനന്തറ കൊടൂരാറിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ഒരു പത്ത് പതിനഞ്ചിലധികം പേരും ഈ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ മൂന്നിടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഈ സർവേ നടന്നുകൊണ്ടിരിക്കുന്നത്. കടപ്പൂര് മധ്യഭാഗം, ചീനങ്കരിച്ചാൽ എന്ന് പറയുന്ന ഈ പ്രദേശം, കോഴിച്ചാൽ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്, പട്ടുകുളം, ഇങ്ങനെ മൂന്ന് പ്രദേശത്തായിട്ടാണ് നമ്മളുടെ ഈ സർവേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചീനങ്കരിച്ചാൽ, കോഴിച്ചാൽ, പട്ടുകുളം.
മൂന്ന് ടീമുകളായിട്ട് തിരിഞ്ഞാണ് സർവേ നടക്കുന്നത്. ഇപ്പോൾ തന്നെ നാൽപ്പതിലധികം പക്ഷി ഇനങ്ങളെ കണ്ടെത്തി. നമുക്കറിയാം, ഒരുപക്ഷെ പക്ഷി കേന്ദ്രം അല്ലെങ്കിൽ ബേർഡ് ഒരു സാങ്ച്വറി എന്ന നിലയിലേക്കൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണിത്. അപ്പം അത് ജ ജനവാസമുള്ള ഇടങ്ങളിലുള്ള ഇത്തരം സാങ്ച്വറികളെ നമ്മൾ കമ്മ്യൂണിറ്റി സാങ്ച്വറി എന്ന് വിളിക്കും. കടലുണ്ടി കമ്മ്യൂണിറ്റി സാങ്ച്വറി ഉള്ള ഉള്ളതുപോലെ തന്നെ നമുക്ക് ഭാവിയിൽ ഇത് ആ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. മാത്രമല്ല, അത്തരത്തിലുള്ളൊരു ഇതിലേക്ക് എത്തുമ്പോൾ ഈ പ്രദേശത്തെ വയലുകളും പുഴകളും ഒക്കെ സംരക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. കാരണം ധാരാളം പക്ഷി നിരീക്ഷകർ ലോകത്തെമ്പാട് നിന്നും ഇവിടേക്ക് വരാനുള്ള ഒരു ഒരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്.
തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ട പക്ഷികളാണ് ഇപ്പോൾ കൂടുതലായും ഇവിടെ കണ്ടുവരുന്നത്. സെപ്റ്റംബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായി ദേശാടന പക്ഷികളും എത്തിത്തുടങ്ങും. ഈ സമയത്തും സർവേ നടത്തുമെന്ന് ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നേച്ചർ എഡ്യൂക്കേഷൻ ഓഫീസറായ ശരത് ബാബു പറഞ്ഞു.
നമ്മളിപ്പോൾ ഒരു സർവേ ചെയ്യുന്ന ഒരു വെറ്റ്ലാൻഡ്, ഒരു തണ്ണീർത്തട ആയിട്ട് ബന്ധപ്പെട്ടാണ് സർവേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും കാണുന്ന അത്തരം ഒരു തണ്ണീർത്തടങ്ങൾ, വെറ്റ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട പക്ഷികൾ ആണ് കൂടുതൽ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ എരണ്ട വർഗത്തിൽപ്പെട്ട ലെസർ വിസിലിൻ്റെയൊക്കെ കൊക്കുകളായ great greater egret, intermediate egret, cormorant, നീർക്കാക്ക മുതലായ കോർമോറൻ്റ് അത്തരത്തിലുള്ള പക്ഷികളാണ് അധികവും കാണപ്പെടുന്നത്. ഇനി മൈഗ്രേറ്ററി പീരീഡ് എന്ന് പറയും. കേരളത്തിലെ ഒരു സെപ്റ്റംബർ മുതൽ ഒരു ഫെബ്രുവരി വരെയുള്ള ഒരു സമയം മൈഗ്രേറ്ററി പീരീഡ് ആകുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ഒത്തിരി പക്ഷികൾ പുറത്തുനിന്ന്, ഇന്ത്യക്ക് പുറത്തുനിന്നും ഇന്ത്യയിൽ തന്നെ ലോക്കൽ മൈഗ്രൻ്റ് ആയിട്ടുള്ള ഒത്തിരി പക്ഷികൾ കൂടുതലായിട്ട് ഈ സ്ഥല ഏരിയയിലോട്ട് വരാൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ അത് നമുക്കൊരു ഒരു സെപ്റ്റംബർ കഴിഞ്ഞു ഡിസംബർ സമയത്തൊക്കെ ചെയ്യുമ്പോഴാണ് ആ ഒരു സീസണൽ ആ ഒരു വേരിയേഷൻ കൂടെ നമുക്ക് നമ്മൾ അത്തരം ഒരു സർവേ കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് സീസണിലെ മാറ്റം, വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ഡൈവേഴ്സിറ്റിയിലുള്ള മാറ്റം നമുക്ക് പഠിക്കാൻ സാധ്യമാവും. ഇപ്പോൾ ഇത്തരം പക്ഷികളാണ് പൊതുവെ കാണപ്പെടുന്നത്.
പക്ഷികൾ ഇവിടെ അനുകൂല സാഹചര്യങ്ങൾ എന്താണ്?
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ എന്നെ സംബന്ധിച്ച് ഇവിടെ എല്ലാ രീതിക്കുള്ള ഹാബി ഹാബിറ്ററ്റ് വെറ്റ്ലാൻഡ് ഉണ്ട്, പാട കൃഷി ആയിട്ട് പാടങ്ങളുണ്ട്. പൊതുവെ ഈ വാട്ടർ ബേഡ്സ്, ഈ കൊക്ക് മുതലായ പക്ഷികൾ ഈ കൃഷിയുള്ളിടത്താണ് കൂടുതലും നമ്മൾ കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള നെൽകൃഷിയുള്ളിടത്ത് അതിൻ്റെ ഈ ഉഴുത് മറിക്കുക അത്തരത്തിലുള്ള പല സമയത്താണ് കൂടുതൽ പക്ഷികൾ നമ്മളവിടെ കാണാറ്. ഒരു വെറ്റ്ലാൻഡിനേക്കാളും കൂടുതൽ കുറച്ചും കൂടെ പക്ഷികൾ ഇത്തരം ഒരു കൃഷിയുള്ളിടത്ത് കാണപ്പെടാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ലാൻഡ്സ്കേപ്പ് ഒരു ഹാബിറ്റേറ്റ് ഇവിടെ ഉണ്ട്. അത് അല്ലാതെ ഒരു വൈൽഡ് ആയിട്ടുള്ള പക്ഷികളുടെ ഒരു ഫോൺ ഇപ്പോൾ നമ്മളിവിടെ ഒരു ഗ്രീൻ പീജിയൺ, ഒരു ഗ്രേ ഫ്രണ്ടഡ് ഗ്രീൻ പീജിയൺ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ ഒരു ഫോറസ്റ്റ് ആയിട്ട് ബന്ധപ്പെട്ട പക്ഷിയാണ്. പിന്നെ ഒരു ഒരു ഓറഞ്ച് ഹെഡഡ് ത്രഷ് എന്ന് പറഞ്ഞിട്ടൊരു പക്ഷി കണ്ടിരുന്നു. അതും ഇതേപോലെ തന്നെ കുറച്ചും കൂടെ ഒരു ഒരു വൈൽഡ് ഹാബിറ്റേറ്റ് ഉള്ളിടത്ത് കാണുന്ന പക്ഷി. അപ്പോൾ അതിൻ്റെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു സ്പേസ് ആയിട്ടാണ് കണക്കാക്കുന്ന ഒരു ഹാബിറ്റേറ്റ്.
ഈ ബേർഡ് പോലുള്ള അന്താരാഷ്ട്ര പക്ഷി മാപ്പുകളിൽ പണ്ട് തന്നെ കടപ്പൂരും ഇടം നേടിയിട്ടുണ്ടെങ്കിലും പക്ഷി നിരീക്ഷകർ അധികം ഇവിടേക്ക് എത്തിയിരുന്നില്ല. പക്ഷി നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് കടപ്പൂരിന് വലിയ ടൂറിസം സാധ്യതകൾ ഉള്ളതായി ഡോക്ടർ പുന്നൻ കുര്യൻ പറഞ്ഞു. kottayam ജില്ലയിൽ നടന്നുവരുന്ന നദീ പുനഃസംയോജന പദ്ധതിയുടെ ഭാഗമായി കടപ്പൂരിലും നിരവധി പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചു തന്നെ വില്ലേജ് ടൂറിസം വളർത്തിക്കൊണ്ടുവരാനും പക്ഷി പഠന കേന്ദ്രം ആരംഭിക്കാനും സാധിക്കുമെന്നും ഡോക്ടർ പുന്നൻ കുര്യൻ പറഞ്ഞു. കടപ്പൂര് നിവാസികളായ ഒരുപറ്റം ആളുകളുടെ കൂട്ടായ്മയിൽ വില്ലേജ് ടൂറിസം പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് പക്ഷി സർവേയും നടന്നത്. ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാക്കൽറ്റിമാരായ doctor Abraham Samuel K, Ajayakumar M N, Tony Antony, Kothavara saint Xavier's കോളേജിലെ അധ്യാപികയായ doctor Saritha Ramachandran, Kadappoor village tourism കൂട്ടായ്മ പ്രതിനിധി ബിജു ജോസഫ് തുടങ്ങിയവർ സർവേക്ക് നേതൃത്വം നൽകി. വിവിധ സീസണുകളിലായി വീണ്ടും സർവേകൾ നടത്തുവാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. I four U news, Ettumanoor.